നമ്മുടെ രണ്ടാമത്തെ ചാപ്റ്ററിൻ്റെ പേരാണ് പാത്സ് ഓഫ് ഇവല്യൂഷൻ എന്നത്. കഴിഞ്ഞ ചാപ്റ്ററിൽ നമ്മൾ ജനറ്റിക്സിനെ കുറിച്ചൊക്കെ പഠിച്ചു. അതിൽ വാരിയേഷൻ എന്താണെന്നൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. ഈ വാരിയേഷൻസ് എങ്ങനെയാണ് ഇവല്യൂഷന് കാരണമാകുന്നത് എന്നതൊക്കെയാണ് നമ്മളിതിൽ പഠിക്കാനുള്ളത്. രണ്ട് തിയറീസ് നമുക്ക് പഠിക്കാനുണ്ട്. ലാമാർക്കിൻ്റെ തിയറിയും ഡാർവിൻ്റെ തിയറിയും പഠിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് പാഠഭാഗത്തേക്ക് കടക്കാം. ഫസ്റ്റ് ഒരു കേസ് സ്റ്റഡി റിപ്പോർട്ടാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിലൊരു യങ് മാൻ്റെ കാര്യമാണ് പറയണത്. അദ്ദേഹം ഹോസ്പിറ്റലിലായി സീവിയർ ആയിട്ടുള്ള കഫും കഫക്കെട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ എക്സ്റേയും ലാബ് ടെസ്റ്റൊക്കെ നടത്തി നോക്കിയപ്പോൾ അദ്ദേഹത്തിന് TB ആണെന്ന് തെളിഞ്ഞു. അപ്പോൾ TB ഉള്ള ആൾക്കാർക്ക് നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കുക? സാധാരണയായിട്ട് ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്തിട്ട് നമുക്കറിയാമല്ലേ, നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിലൊക്കെ അതിനുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്. ഡോട്ട്സ് എന്നാണ് ആ ട്രീറ്റ്മെൻറ്റിനെ പറയുക. അപ്പോൾ അതിന് അയാളൊരു നീണ്ട കാലഘട്ടത്തെ ട്രീറ്റ്മെൻറ്റിന് വിധേയനായി. ആദ്യം കുറേ ആൻറ്റിബയോട്ടിക്സൊക്കെ യൂസ് ചെയ്തിട്ട് 6 വീക്സ് അദ്ദേഹത്തിന് ട്രീറ്റ്മെൻറ്റ് എടുത്തു. പിന്നെ സ്പെസിഫിക് ആയിട്ടുള്ള ചില ആൻറ്റിബയോട്ടിക്കൊക്കെ ഉപയോഗിച്ചിട്ട് 33 വീക്സ് ട്രീറ്റ്മെൻറ്റ് എടുത്തു. പിന്നെയും അങ്ങനെ കുറേ നാളൊക്കെ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം അദ്ദേഹത്തിൻ്റെ എക്സ്റേയും ചെസ്റ്റിൻ്റെ എക്സ്റേയും ഈ ലങ്സിൽ നിന്നുള്ള ഫ്ലൂയിഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ അദ്ദേഹത്തിന് അസുഖം ക്യൂവേർഡായിട്ടുണ്ട്. ട്യൂബർക്കുലോസിസ് അല്ലെങ്കിൽ TB എന്ന് പറയുന്ന അസുഖം ക്യൂവേർഡായിട്ടുണ്ടെന്ന് മനസ്സിലായി. അങ്ങനെ അയാൾ സാധാരണ പോലെ ജീവിച്ചു. കുറച്ച് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ പിന്നെയും അദ്ദേഹത്തിന് ഈ അസുഖം തന്നെ വന്നു. ഹോസ്പിറ്റലിൽ പോയി. സെയിം സിംറ്റം ആയിരുന്നു അദ്ദേഹത്തിന്, സെയിം ട്രീറ്റ്മെൻറ്റ് തന്നെയാണ് എടുത്തത്. അതായത് ഏത് ട്രീറ്റ്മെൻറ്റാണ്? ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്തിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. പക്ഷേ അദ്ദേഹത്തിന് അസുഖം ഭേദമായില്ല, കുറച്ചും കൂടി സീരിയസ് ആയി അസുഖം, അദ്ദേഹം മരണപ്പെടുകയും ചെയ്തു. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം അദ്ദേഹം സെയിം ട്രീറ്റ്മെൻറ്റാണ് രണ്ട് തവണയും അദ്ദേഹത്തിന് വന്നത് ഒരേ അസുഖങ്ങളായിരുന്നു, ഒരേ സിംറ്റമായിരുന്നു, ഒരേ ട്രീറ്റ്മെൻറ്റാണ് എടുത്തത്. പക്ഷേ ആദ്യത്തെ തവണ ചികിത്സിച്ചപ്പോൾ അസുഖം ഭേദമായി, രണ്ടാമത്തെ തവണ ചികിത്സിച്ചപ്പോൾ അസുഖം ഭേദമായില്ല, അദ്ദേഹം മരണപ്പെടുകയാണ് ഉണ്ടായത്. അപ്പോൾ അതിനെന്തായിരിക്കും കാരണമെന്നറിയാൻ വേണ്ടിയിട്ട് അദ്ദേഹത്തിന് ആദ്യം അസുഖം വന്നപ്പോഴുണ്ടായ അവർ കൾച്ചർ ചെയ്ത് നോക്കിയ ബാക്ടീരിയയിലെ DNAയും പിന്നീട് ഇപ്പം മരണത്തിന് കാരണമായ സമയത്തെ കഫത്തിലുണ്ടായ ബാക്ടീരിയയുടെ DNAയും തമ്മിൽ കമ്പയർ ചെയ്ത് നോക്കി. അപ്പോൾ രണ്ടിനും തമ്മിൽ ചില വ്യത്യാസങ്ങളുണ്ടായിരുന്നു. രണ്ടാമത് ഈ മരണം സംഭവിച്ച സമയത്തുണ്ടായിരുന്ന DNAയിൽ ആ സ്പെസിഫിക് ജീനിൽ ചില മ്യൂട്ടേഷൻസ് സംഭവിച്ചതായിട്ട് കണ്ടെത്തി. ഓക്കെ, മ്യൂട്ടേഷൻസ് വാരിയേഷൻസ് സംഭവിച്ചതായിട്ട് കണ്ടെത്തി. അപ്പോൾ ആ മ്യൂട്ടേഷൻ സംഭവിച്ചത് കാരണം ആ ബാക്ടീരിയയ്ക്ക് ഈ ആൻറ്റിബയോട്ടിക്സിനെ റെസിസ്റ്റൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി ഉണ്ടായി. ഓക്കെ, രണ്ടാമതായപ്പോഴത്തേനും ആ ബാക്ടീരിയ എന്തിനുള്ള കപ്പാസിറ്റി നേടി? ആൻറ്റിബയോട്ടിക്കിനെ റെസിസ്റ്റൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി നേടി. എങ്ങനെയാണ് ഈ റെസിസ്റ്റൻറ്റ് ചെയ്യാനുള്ള കപ്പാസിറ്റി അവർക്ക് കിട്ടിയത്? ആ സ്പെസിഫിക് ജീനിൽ വന്ന മ്യൂട്ടേഷനാണ് ഈ ബാക്ടീരിയയ്ക്ക് അതിനുള്ള കപ്പാസിറ്റി കൊടുത്തത്. അപ്പോൾ അതുകൊണ്ടാണ് അദ്ദേഹം മരിക്കാനിടയായത്. അപ്പോൾ ഈ ബാക്ടീരിയ, ട്യൂബർക്കുലോസിസ് ബാക്ടീരിയ ഇവിടെ എന്താണ് evolved into a super bug, super ബഗായിട്ട് evolve ചെയ്യുകയാണ് ചെയ്തത്. ഓക്കെ, ഇനി നമുക്ക് കുറച്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. ആ പാരഗ്രാഫിനെ ബേസ് ചെയ്ത് കുറച്ച് ക്വസ്റ്റ്യൻസ് കൊടുത്തിട്ടുണ്ട്. What was the treatment given initially to cure the disease? ആദ്യം എന്ത് ട്രീറ്റ്മെൻറ്റാണ് അദ്ദേഹത്തിന് കൊടുത്തത്? ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത് അല്ലേ? What was its result? എന്തായിരുന്നു result? Tuberculosis was cured. Tuberculosis എന്ന് പറഞ്ഞ അസുഖം അദ്ദേഹത്തിന് മാറുകയാണ് ഉണ്ടായത്. Why didn't the disease get cured even after giving treatment for the second time? എന്തുകൊണ്ടാണ് ഈ സെക്കൻഡ് ടൈമും ഈ ട്രീറ്റ്മെൻറ്റ് തന്നെ കൊടുത്തിട്ട് മാറാതിരുന്നത് എന്തുകൊണ്ടാണ്? Mutation in a specific gene made the bacteria resistant to antibiotics. അതാണ് എൻ്റെ ആൻസർ പറയേണ്ടത്. Mutation in a specific gene, ഒരു സ്പെസിഫിക് ജീനിലുണ്ടായ മ്യൂട്ടേഷൻ ബാക്ടീരിയനെ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് ആക്കി മാറ്റി. Third question, how did the tuberculosis bacteria acquire resistance to antibiotics? എങ്ങനെയാണ് നമ്മുടെ ട്യൂബർക്കുലോസിസ് ബാക്ടീരിയയ്ക്ക് ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻസ് കിട്ടിയത്? എങ്ങനെയാണ്? Mutation in a specific gene, specific ജീനിൽ നടന്ന മ്യൂട്ടേഷനാണ്. നെക്സ്റ്റ് അല്ല fourth question, what will happen if this bacteria transmit this ability to their next generation? എന്താണ് നെക്സ്റ്റ് ജനറേഷനിലേക്കും ഈ ബാക്ടീരിയ ഈ എബിലിറ്റി ട്രാൻസ്ഫർ ചെയ്താൽ എന്ത് സംഭവിക്കും? എന്തായിരിക്കും സംഭവിക്കുക? ഒന്നോർത്ത് നോക്കി, ഈ ബാക്ടീരിയകൾ റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയകൾ കുറേ ആവുകയും ഈ ആൻറ്റിബയോട്ടിക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ അസുഖം ഭേദമാവാതെ വരികയും ചെയ്യില്ലേ? അത് തന്നെയാണല്ലേ. The proportion of resistant bacteria increases and the common antibiotics turns ineffective against them. അങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത് കേട്ടോ. എന്താണ് ഒന്നുകൂടെ പറയാം. The proportion of resistant bacteria increases and the common antibiotics turns ineffective against them എന്നാണ് എഴുതേണ്ടത്. ഓക്കെ, നെക്സ്റ്റ് ഒരു ബോക്സാണ് കൊടുത്തിട്ടുള്ളത്. Anti microbial resistance, a growing global health issue. നമുക്കറിയാം അല്ലേ, നമ്മുടെ കോവിഡൊക്കെ വന്നതിന് ശേഷം ഇപ്പോൾ ആൻറ്റിബയോട്ടിക്സൊക്കെ നമുക്ക് ചോദിച്ചാൽ മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊന്നും കിട്ടാതെ ആയില്ലേ. മുമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് എന്തെങ്കിലും അസുഖം വന്നാൽ മെഡിക്കൽ സ്റ്റോറിൽ പോയി ചോദിച്ചിട്ടുണ്ടെങ്കിൽ ആൻറ്റിബയോട്ടിക്സൊക്കെ തരുമായിരുന്നു. ഇപ്പോൾ നമുക്ക് തരില്ല. എന്താണ് അതിന് കാരണം? അതിന് കാരണം തന്നെയാണ് ഒരുപാട് ആൻറ്റിബയോട്ടിക്സൊക്കെ യൂസ് ചെയ്ത് യൂസ് ചെയ്ത് ബാക്ടീരിയ ഒക്കെ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് ആയിട്ട് മാറുകയാണ്. അപ്പോൾ പല അസുഖങ്ങളും പല എഫക്റ്റീവായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് യൂസ് ചെയ്താലും മാറാത്തൊരവസ്ഥയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പ്രശ്നം? നിലവിലുള്ള മരുന്നുകൾ മതിയാവാതെ വരും. നമ്മുടെ അസുഖങ്ങൾ ചികിത്സിക്കാനായിട്ട് നിലവിലുള്ള മരുന്നുകൾ മതിയാവാതെ വരുന്നൊരു കണ്ടീഷൻ ഉണ്ടാവും. അത് ഭയങ്കര കണ്ടീഷനല്ലേ അല്ലേ? കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ടെക്നോളജിയോ അല്ലെങ്കിൽ മെഡിസിൻസൊക്കെ കണ്ടുപിടിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ doctors, public health professionals and scientist warn that some of the most trusted antibiotics currently used are ineffective against bacteria called super bugs. നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്ന ഭയങ്കര ട്രസ്റ്റഡ് ആയിട്ടുള്ള ആൻറ്റിബയോട്ടിക്സൊക്കെ ചില അസുഖങ്ങൾക്ക് ചികിത്സിച്ചാൽ ഭേദമാവാതെ വരുന്നു എന്ന്. അത് ഭയങ്കര ഒരു ഹെൽത്ത് ഇഷ്യൂ ആയിട്ട് അല്ലെങ്കിൽ ഭയങ്കര ഒരു പ്രോബ്ലം ആയിട്ടാണ് നമ്മുടെ ഡോക്ടേഴ്സൊക്കെ കൺസിഡർ ചെയ്യണത്. അവരെയാണ് സൂപ്പർ ബഗ്ഗുകളെന്ന് പറയുന്നത്. അപ്പോൾ സൂപ്പർ ബഗ് എന്ന് പറഞ്ഞാൽ എന്താണ്? ബാക്ടീരിയ തന്നെയാണ്. അവരെന്താണ്? ആൻറ്റിബയോട്ടിക്സിന് റെസിസ്റ്റൻ്റ് ആയിട്ടുള്ള ബാക്ടീരിയകളെയാണ് നമ്മൾ എന്ത് വിളിക്കുക? സൂപ്പർ ബഗ് എന്ന് വിളിക്കുന്നത്.
അപ്പോൾ നമുക്ക് ഇവല്യൂഷൻ്റെ തിയറി പഠിക്കുമ്പോൾ ആദ്യം പഠിക്കാനുള്ളത് ലാമാർക്കിസമാണ്. അപ്പോൾ ലാമാർക്കിസം ആരാണ് പുട്ട് ഫോർവേഡ് ചെയ്തത്? ലാമാർക്ക് എന്ന് പറയുന്ന ഒരു സയൻറ്റിസ്റ്റാണ്, ബയോളജിസ്റ്റാണ്. അദ്ദേഹത്തിൻ്റെ മുഴുവൻ പേര് ജീൻ ബാപ്റ്റിസ്റ്റ് ലാമാർക്ക് എന്നാണ്. ഫ്രഞ്ചുകാരനായിരുന്നു, ബയോളജിസ്റ്റായിരുന്നു. അദ്ദേഹം പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിൻ്റെ ഫൈൻഡിങ്സൊക്കെ നമ്മൾ ലാമാർക്കിസം എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. അല്ലെങ്കിൽ മറ്റൊരു പേര് കൂടിയുണ്ട്, theory of inheritance of acquired character. അപ്പോൾ ലാമാർക്കിൻ്റെ തിയറിയുടെ പേരെന്താണ്? Theory of inheritance of acquired characters അല്ലെങ്കിൽ ലാമാർക്കിസം എന്ന് സിമ്പിളായിട്ട് നമ്മൾ പറയും. അപ്പോൾ അദ്ദേഹം ഈ കുതിരയുടെ കഴുത്തിനെ കുറിച്ചാണ് എക്സ്പെരിമെൻറ്റ് നടത്തിയത്. സോറി, കുതിരയുടെ അല്ല, ജിറാഫിൻ്റെ കഴുത്തിനെ കുറിച്ചാണ് അദ്ദേഹം എക്സ്പെരിമെൻറ്റ് നടത്തിയത്. അദ്ദേഹം പറയുന്നു, giraffes with short necks that feed on the ground. ചെറിയ നെക്കുള്ള, നീളമില്ലാത്ത, നീളം കുറഞ്ഞ നെക്കുള്ള ജിറാഫൊക്കെ താഴെയുള്ള പുല്ലൊക്കെ തിന്നിട്ടാണ് ജീവിച്ചിരുന്നത്. The giraffe's necks elongates as it stretches its neck to reach for leaves from higher branches due to food scarcity. ഫുഡിൻ്റെ സ്കേഴ്സിറ്റി ഉണ്ടായപ്പോൾ ഈ ജിറാഫിൻ്റെ താഴെയുള്ള ഫുഡൊന്നും പോരാതെ വന്ന് ഭയങ്കര ദൗർലഭ്യം ഉണ്ടായി. അപ്പോൾ അവർ മുകളിലുള്ള ഇലകളൊക്കെ, മരക്കൊമ്പിലുള്ള ഇലകളൊക്കെ തിന്നാൻ വേണ്ടിയിട്ട് ജിറാഫ് അവരുടെ നെക്കൊക്കെ സ്ട്രെച്ച് ചെയ്യാൻ തുടങ്ങി. അങ്ങനെ നെക്ക് ഇലോങ്ങേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. പിന്നെ അക്വേർഡ് ക്യാരക്ടേഴ്സ് എന്താണ്? അക്വേർഡ് ക്യാരക്ടർ എന്ന് പറയുമ്പോൾ ഒരു ജീവി അതിൻ്റെ ജീവിതകാലത്തിൽ ആർജിച്ചെടുക്കുന്ന സ്വഭാവം, അതിനെയാണ് നമ്മൾ അക്വേർഡ് ക്യാരക്ടർ എന്ന് പറയുന്നത്. ഈ acquired characters were transmitted through generations. ഈ അക്വേർഡ് ക്യാരക്ടർ ജനറേഷൻസ് വഴി ട്രാൻസ്മിറ്റ് ചെയ്യുന്ന അടുത്ത ജനറേഷനിലേക്ക്, പിന്നെ തൊട്ടടുത്ത ജനറേഷനിലേക്ക് അങ്ങനെ ട്രാൻസ്മിറ്റ് ചെയ്ത് പോകുന്നു എന്നാണ് ലാമാർക്ക് പറയുന്നത്. അങ്ങനെയാണ് നീളം കൂടിയ നെക്കുള്ള ജിറാഫ്സ് ഉണ്ടായതെന്നാണ് ലാമാർക്ക് പറഞ്ഞത്. അപ്പോൾ എന്താണ് ലാമാർക്കിൻ്റെ ഫൈൻഡിങ്സ് എന്ന് പറഞ്ഞാൽ, ആദ്യത്തെ ജിറാഫൊക്കെ കഴുത്തിന് നീളം കുറഞ്ഞ ജിറാഫായിരുന്നു. അപ്പോൾ താഴത്തുള്ള ഈ പുല്ല് പോലുള്ള സാധനങ്ങളൊക്കെയായിരുന്നു ജിറാഫ് കഴിച്ചുകൊണ്ടിരുന്നത്. താഴത്തെ ഫുഡ് സ്കേഴ്സിറ്റി, ആ താഴത്തുള്ള പുല്ലുകളൊക്കെ കുറഞ്ഞപ്പോൾ ഫുഡ് സ്കേഴ്സിറ്റി ഉണ്ടായപ്പോൾ അവർക്ക് ഫുഡ് താഴത്തുള്ളതൊന്നും കിട്ടാതായപ്പോൾ ജിറാഫുകൾ മരക്കൊമ്പിലുള്ള ഇലകളൊക്കെ തിന്നാൻ വേണ്ടി തുടങ്ങി. അപ്പോൾ അവർക്ക് എന്താണ് എത്തില്ല അല്ലേ, അപ്പോൾ എത്തിച്ച് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്ത് എത്തിച്ച് തിന്നാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ തിന്നു തുടങ്ങിയപ്പോൾ അവരുടെ കഴുത്തിൻ്റെ നീളം കൂടി കൂടി വന്നു. അങ്ങനെ കൂടിയിട്ട് ഈ നീളം കൂടിയ കഴുത്തുള്ള ജിറാഫുകൾ അടുത്ത തലമുറയുണ്ടായപ്പോൾ എന്താണ് നീളം കൂടിയത് തന്നെ. അവർക്കുണ്ടായി കഴുത്ത് നീട്ടിയപ്പോഴാണ് അവരുടെ കഴുത്ത് നീളം വെച്ചത്. അങ്ങനെ അക്വേർഡ് ചെയ്ത ആ ക്യാരക്ടർ അടുത്ത ജനറേഷനിലേക്ക് ട്രാൻസ്മിറ്റ് ചെയ്ത് വന്നു എന്നാണ് ലാമാർക്ക് പറയുന്നത്. ഇനി രണ്ടാമത്തെ തിയറി നമുക്ക് പഠിക്കാനുള്ളത് ഇവല്യൂഷൻ്റെ തിയറിയാണ് ഡാർവിനിസം. അത് പ്രപ്പോസ് ചെയ്തത് ഡാർവിനാണ്. അദ്ദേഹം ഒരു ഇംഗ്ലീഷ് നാച്ചുറാലിസ്റ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ തിയറിയുടെ പേര് തിയറി ഓഫ് നാച്ചുറൽ സെലക്ഷൻ എന്നായിരുന്നു. ഫസ്റ്റ് തിയറി നമ്മുടെ ലാമാർക്കിൻ്റെ ലാമാർക്കിസം അല്ലെങ്കിൽ theory of inheritance of acquired characters എന്നുള്ളതായിരുന്നു. രണ്ടാമത്തെ തിയറിയായിരുന്നു ഡാർവിൻ്റെ ഡാർവിനിസം അല്ലെങ്കിൽ the theory of natural selection എന്ന് പറയുന്നത്. ഓക്കെ, അദ്ദേഹം അദ്ദേഹം അങ്ങനെ ഒരു യാത്ര ഭയങ്കര പഠിക്കാനായിട്ട് ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിൻ്റെ ഫാമിലി ആണെങ്കിൽ ഭയങ്കര എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ഫാമിലി ആയിരുന്നു. അദ്ദേഹം ആണെങ്കിൽ ഒരു ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. അദ്ദേഹത്തിന് ഇങ്ങനെ യാത്ര ചെയ്യാനും ഇങ്ങനെ ഒബ്സർവ് ചെയ്യാനും പിന്നെ ഈ കാർട്ടോഗ്രാഫിയൊക്കെ ഇല്ലേ, ഈ ഭൂപടങ്ങളൊക്കെ നിർമ്മിക്കുക, അതിനൊക്കെയാണ് അദ്ദേഹത്തിന് താല്പര്യം ഉണ്ടായിരുന്നത്. അങ്ങനെ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ 22-ാമത്തെ വയസ്സിൽ HMS Beagle എന്ന് പറയുന്ന ഒരു കപ്പലിൽ ഇങ്ങനെ വോയേജിന് വേണ്ടിയിട്ട് ഒരു 5 വർഷത്തെ വോയേജിന് വേണ്ടി യാത്രയ്ക്ക് വേണ്ടി അദ്ദേഹം ഇറങ്ങി. അങ്ങനെ അദ്ദേഹം സൗത്ത് അമേരിക്ക, ഓസ്ട്രേലിയ, ഗാലപ്പഗോസ് ഐലൻഡൊക്കെ എക്സ്പ്ലോർ ചെയ്തു. അവിടെ കണ്ട കുറേ കാര്യങ്ങളൊക്കെ അദ്ദേഹം അടയാളപ്പെടുത്തി വെച്ചു. ഫ്ലോറയും ഫോണയും. ഫ്ലോറ എന്താണ്? ഈ പ്ലാന്റ്സുമായി പ്ലാന്റ് സസ്യങ്ങളെയാണ് ഫ്ലോറ എന്ന് പറയുന്നത്. ഫോണ എന്ന് വെച്ചാൽ ആനിമൽസ്. അവരെക്കുറിച്ചുള്ള ഡോക്യുമെൻസൊക്കെ അദ്ദേഹം രേഖപ്പെടുത്തി വെച്ചു. പിന്നെ സ്പെസിമെൻസൊക്കെ കുറച്ച് അദ്ദേഹം കളക്ട് ചെയ്ത് കൊണ്ടുവന്നു. അങ്ങനെ അദ്ദേഹം തിരിച്ചെത്തിയതിന് ശേഷം അതിൻ്റെ ബേസിലൊക്കെ കുറച്ച് സ്റ്റഡീസൊക്കെ ഡാർവിൻ നടത്തി. ഇനി അദ്ദേഹത്തെ സ്വാധീനിച്ച കുറച്ച് സയൻറ്റിസ്റ്റിൻ്റെ പേര് നമുക്ക് പഠിക്കാനുണ്ട്. ഫസ്റ്റത്തെ ആളുടെ പേരാണ് തോമസ് മാൽത്തൂസ്. ഒരു ഇംഗ്ലീഷ് എക്കണോമിസ്റ്റ് ആൻഡ് ഡെമോഗ്രാഫർ ആയിരുന്നു. അദ്ദേഹം ആർഗ്യൂ ചെയ്തത് ഹ്യൂമൻ പോപ്പുലേഷൻ പെട്ടെന്ന് ഗ്രോ ചെയ്യുന്നു, അതിനനുസരിച്ച് ഫുഡ് പ്രൊഡക്ഷൻ ഉണ്ടാവില്ല, അത് പവർട്ടിക്കും ഡിസീസസിനും വാറിനൊക്കെ കാരണമാകുന്നു എന്ന് നമ്മുടെ തോമസ് മാൽത്തൂസ് പറഞ്ഞു. അദ്ദേഹത്തിൻ്റെ ചിന്തകൾ നമ്മുടെ ഡാർവിനെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അടുത്ത ആളാണ് ആൽഫ്രഡ് റസൽ എന്ന് പറയുന്ന ഒരു ആൾ. അദ്ദേഹം ഇവല്യൂഷണറി സ്റ്റഡീസൊക്കെ നടത്തിയിരുന്ന ആളായിരുന്നു ഈ നമ്മുടെ ആൽഫ്രഡ് റസൽ എന്ന് പറഞ്ഞാൽ. അദ്ദേഹത്തിൻ്റെ കാഴ്ചപ്പാടുകളും ആരെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു? നമ്മുടെ ഡാർവിനെ സ്വാധീനിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഡാർവിൻ്റെ ഒരു ബുക്കിൻ്റെ പേര്, ഫേമസ് ബുക്കുണ്ട്, അതിൻ്റെ പേരെന്തായാലും ഓർത്തിരിക്കണം, On the Origin of Species എന്നാണ് പേര്. എന്നാൽ ഡാർവിൻ്റെ ബുക്കിൻ്റെ പേര് On the Origin of Species എന്നാണ് പേര്. അപ്പോൾ ഇനീഷ്യലി നമ്മുടെ സയൻറ്റിഫിക് വേൾഡ് അല്ലെങ്കിൽ നമ്മുടെ സൊസൈറ്റിയൊക്കെ ഇദ്ദേഹത്തിൻ്റെ ഫൈൻഡിങ്സിനൊക്കെ ഒപ്പോസ് ചെയ്തിരുന്നു. പിന്നെ എവിഡൻസസ്, മോർ എവിഡൻസസ് ഈ ഡാർവിനിസത്തോട് ചേർത്ത് വെച്ചപ്പോഴാണ് അത് വൈഡ് സ്പ്രെഡ് അക്സെപ്റ്റൻസ് നേടിയത്. അപ്പം ലാമാർക്കിസത്തെക്കാളും അക്സെപ്റ്റൻസ് നേടിയത് ആരെ തിയറി ആയിരുന്നു? ഡാർവിൻ്റെ തിയറീസ് ആയിരുന്നു. അതിനും ഇനീഷ്യലി എന്തായിരുന്നു? ഒപ്പോസ് ചെയ്തിരുന്നു, society by the society oppose ചെയ്തിരുന്നു. പിന്നെ എവിഡൻസസ് കുറേ കുറേ കൂട്ടിച്ചേർത്തോടുകൂടി അത് വൈഡ് സ്പ്രെഡ് അക്സെപ്റ്റൻസ് നേടാണ് ചെയ്തത്. പിന്നെ ഡാർവിൻ ഈ വോയേജ് നടത്തിയപ്പോൾ ഡാർവിൻ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത് ഈ തിയറിയൊക്കെ, ഇവല്യൂഷൻ്റെ തിയറി ഫോർമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാർവിൻ ഏറ്റവും കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്തത് അവിടെ കണ്ട ഫിഞ്ചസിൻ്റെ ബീക്കിൽ കണ്ട ഡൈവേഴ്സിറ്റി ആയിരുന്നു. അവിടെയുള്ള ഒരുപാട് ഫിഞ്ചസിനെ കണ്ടു, കുരുവികളുണ്ടല്ലോ അതിനെ കണ്ടു ഈ ഗാലപ്പഗോസ് ഐലൻഡിൽ അതിൻ്റെ ബീക്കുകളിൽ കണ്ട ഡൈവേഴ്സിറ്റിയാണ് ഈ തിയറിയൊക്കെ ഫോർമുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഡാർവിനെ ഇൻഫ്ലുവൻസ് ചെയ്തത്. അപ്പോൾ ഏതൊക്കെ തരത്തിലാണ് നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഏകദേശം 14ഓളം വെറൈറ്റി ഫിഞ്ചസിന് അദ്ദേഹം അവിടെ നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇവിടെ നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ ഏകദേശം മൂന്നെണ്ണത്തിനാണ് കൊടുത്തിട്ടുള്ളത്. ഒരു ആൻസസ്ട്രൽ ഫിഞ്ചുണ്ട്, ബാക്കി 3 ഫിഞ്ചസ് കൂടിയുണ്ട്. ഒരെണ്ണം സീഡ് ഈറ്റിംഗ് ഫിഞ്ചായിരുന്നു, സെക്കൻഡ് വൺ കാക്ടസ് ഈറ്റേഴ്സ് ആയിരുന്നു, തേർഡ് വൺ ഇൻസെക്ട് ഈറ്റേഴ്സ് ആയിരുന്നു. അപ്പോൾ സീഡ് ഈറ്റിംഗ് ഫിഞ്ച് ആകുമ്പോൾ എന്താണ്, കുറച്ചും കൂടി മരത്തിൻ്റെ അടിയിലൊക്കെ താമസിക്കുന്നവരായിരിക്കും അല്ലേ, മരത്തിൽ നിന്ന് വീഴുന്ന സീഡൊക്കെ കഴിക്കാൻ വേണ്ടി താമസിക്കുന്നവരായിരിക്കും. അവർക്ക് സ്ട്രോങ്ങും ബ്രോഡും ആയിട്ടുള്ള ബീക്ക് വേണ്ടി വരും, സ്ട്രോങ്ങും ബ്രോഡായിട്ടുള്ള ബീക്കാണ് വേണ്ടി വരിക. കാക്ടസ് ഈറ്റേഴ്സ് ആണെങ്കിലോ ലോങ് സ്ലെൻഡർ, കുറച്ച് കാക്ടസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ കള്ളിമുൾച്ചെടി, അതിലുണ്ടാവുന്ന പഴങ്ങളൊക്കെ തിന്നുന്ന ഫിഞ്ചസ്, അവർക്ക് കുറച്ചുകൂടി ലോങ് സ്ലെൻഡർ ആയിട്ടുള്ള ബീക്കാണ് വേണ്ടത്. തേർഡ് വൺ എന്താണ്? ഇൻസെക്ട് ഈറ്റേഴ്സ് ആണ് അല്ലേ? ഇൻസെക്റ്റിനൊക്കെ കഴിക്കുന്നവരാണ്. അവർ മരത്തിൻ്റെ മുകളിലൊക്കെ മിക്കവാറും കാണാം. മരത്തിലൊക്കെ ഇഴഞ്ഞ് നടക്കുന്ന ഇൻസെക്റ്റിനൊക്കെ കഴിക്കുന്നവരാണ്. അവർക്ക് എന്താണ്? കുറച്ചുകൂടി പോയിൻറ്റഡ് ആയിട്ടുള്ള ബീക്കായിരിക്കും കാണാം. അപ്പോൾ ഇത്രയാണ് നമുക്ക് ആ ഭാഗത്ത് നോക്കാനുള്ളത്. നമ്മുടെ ഈ പാരഗ്രാഫിൽ ലാസ്റ്റ് കുറച്ച് പോയിന്റ്സ് കൊടുത്തിട്ടുണ്ട്. The beaks are their main means to obtain food. അറിയാമല്ലോ നമുക്ക്, ഫിഞ്ചസിൻ്റെ ബീക്സ് ആണ് അവർക്ക് ഫുഡ് ഒബ്റ്റെയിൻ ചെയ്യാനുള്ള main means. Birds with beaks of suitable shape or size depending on the availability of food resources in the environment. അല്ലെ, ഈ ഫിഞ്ചസിൻ്റെ ബീക്കിൻ്റെ ഷേപ്പ് നോക്കിയിട്ട് അവിടെയുള്ള അവൈലബിലിറ്റി ഓഫ് ഫുഡ് എന്താണെന്ന് നമുക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ആ ഫുഡിൻ്റെ അവൈലബിലിറ്റി അനുസരിച്ചാണ് അവിടെ ബീക്ക് അങ്ങനെ മോഡിഫൈ ചെയ്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ ബീക്കുള്ളത് ഏത് ഫുഡാണോ അവിടെ ഉള്ളത് ആ ബീക്ക് ടൈപ്പുള്ള ഫിഞ്ചസ് മാത്രമേ അവിടെ സർവൈവ് ചെയ്യുള്ളൂ, ബാക്കി വാനിഷ്ഡായി പോവാണ് ചെയ്യുക. ഓർത്ത് നോക്കുക. അപ്പോൾ നമ്മൾ സീഡ് ഈറ്റിംഗ് ഫിഞ്ചസ് ആണെന്ന് കരുതുക. അപ്പോൾ സീഡ് ഈറ്റിംഗ് ഫിഞ്ചസിന് എന്ത് വേണം? നമ്മുടെ സ്ട്രോങ് ബ്രോഡ് ബീക്ക് വേണം അല്ലേ? അപ്പോൾ ഈ ബ്രോഡ് ബീക്ക് ഇല്ലാത്തത് ഈ സീഡ് ഈറ്റിംഗ് ഫിഞ്ചസിൻ്റെ ഒപ്പം ജനിക്കുകയാണെങ്കിൽ അവർക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റും. അവിടെ സീഡ് മാത്രമേ ഫുഡായിട്ടുള്ളൂ. അപ്പോൾ സീഡ് ഈറ്റ് ചെയ്യാനുള്ള അഡാപ്റ്റേഷനുള്ള ഫിഞ്ചസ് മാത്രമേ അവിടെ സർവൈവ് ചെയ്യുള്ളൂ. ഓക്കെ, അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് എന്താ മനസ്സിലാവുന്നത്? Organisms with certain characteristics favourable to the environment, ഈ എൻവറോൺമെൻറ്റിന് ഫേവറബിൾ ആയിട്ടുള്ള ക്യാരക്ടറിസ്റ്റിക്സ് ഉള്ള organisms tends to survive, reproduce and produce more offsprings. Our survive ചെയ്യുന്നു, റീപ്രൊഡ്യൂസ് ചെയ്യുന്നു, മോർ ഓസ്പ്രിങ്സിനെ പ്രൊഡ്യൂസ് ചെയ്യുന്നു. ഇനി എങ്ങനെയാണ് ഒരു പുതിയ സ്പീഷീസ് ഉണ്ടാവുന്നത്, അതിൻ്റെ ഘട്ടങ്ങൾ എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് പ്രോസസ്സാണ് ഓവർ പ്രൊഡക്ഷൻ. ഓവർ പ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Organisms produce more offsprings, കുറേ ഓസ്പ്രിങ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാണ് then environment can support. എൻവറോൺമെൻറ്റിനെ support ചെയ്യാൻ കഴിയുന്നതിനേക്കാൾ ഒരുപാട് എണ്ണം ഓസ്പ്രിങ്സിനെ ആര് പ്രൊഡ്യൂസ് ചെയ്യുന്നു? ഓർഗാനിസംസ് പ്രൊഡ്യൂസ് ചെയ്യുന്നു. നമുക്കറിയാലോ, ഇപ്പം നമ്മൾ ഒരു ചെടിച്ചട്ടിയിലൊക്കെ കുറച്ച് വിത്തൊക്കെ പാകി മുളപ്പിക്കുകയാണെങ്കിൽ ഒരുപാട് പ്ലാന്റ്സ് ഒരുമിച്ച് ഇങ്ങനെ മുളച്ച് വരും അല്ലേ? ഓക്കെ, അതുപോലെ ഇനി വാരിയേഷൻസ്, സെക്കൻഡ് സ്റ്റെപ്പാണ് variations. Organism show differences from each other in most features such as, മിക്കവാറും ഫീച്ചേഴ്സിൽ ഓർഗാനിസംസ് ഡിഫറൻസ് കാണിക്കും. ഏതൊക്കെയല്ലേ? സൈസ്, ഇമ്മ്യൂണിറ്റി, സീഡ് പ്രൊഡക്ഷൻ അല്ലേ? സൈസിൽ, ഇമ്മ്യൂണിറ്റിയിൽ എല്ലാം ഒരേ സൈസിലായിരിക്കും ഈ ഓർഗാനിസംസ്? നമ്മൾ നമ്മുടെ എക്സാമ്പിൾ തന്നെ നോക്കുക, ഈ മുളച്ച തൈകളെല്ലാം ഒരേ സൈസായിരിക്കുമോ? എല്ലാത്തിനും ഒരേ ഇമ്മ്യൂണിറ്റി ആയിരിക്കുമോ? ചിലതിനൊക്കെ പെട്ടെന്ന് ചില കീടങ്ങളൊക്കെ ആക്രമിക്കും, ചിലതിനെ ആക്രമിക്കില്ല. സീഡ് പ്രൊഡക്ഷൻ എല്ലാത്തിലും ഒരേ രീതിയിലായിരിക്കുമോ സീഡ് ഉണ്ടാവുക? അല്ല, അതിലൊക്കെ ഈ ഓർഗാനിസംസ് വാരിയേഷൻ കാണിക്കും. These variations can be favourable or harmful. ചില വാരിയേഷൻസ് ഫേവറബിൾ ആയിരിക്കാം, ചിലത് ഹാംഫുൾ ആയിരിക്കാം ആ ഓർഗാനിസത്തിന്.
Okay, third point, struggle for existence. Limitations of resources including food, shelter and mates will lead to competition among organisms. അതായത് ഓവർ പ്രൊഡക്ഷൻ ആണ്, കുറേ ജീവികൾ അങ്ങനെ ഉണ്ടാവുകയാണ്. അപ്പോൾ എന്താണ്, അവർക്ക് അവൈലബിൾ ആയിട്ടുള്ള ഫുഡിൻ്റെ കാര്യത്തിലും ഷെൽട്ടറിൻ്റെ കാര്യത്തിലും മേറ്റിൻ്റെ കാര്യത്തിലൊക്കെ എന്താണ് ലിമിറ്റേഷൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ ഓർഗാനിസംസ് തമ്മിലെന്താണ് ഒരു കോമ്പറ്റീഷൻ, ഇതിനൊക്കെ വേണ്ടിയിട്ടൊരു കോമ്പറ്റീഷൻ നടന്നിരുന്നു. ഇതിനൊക്കെ വേണ്ടിയിട്ട് ഫുഡിനും ഷെൽട്ടറിനും മേറ്റ്സിനൊക്കെ വേണ്ടിയിട്ട് കോമ്പറ്റീഷൻ നടക്കും. ഓക്കെ, ഇനി fourth point, survival of the fittest. ഇതെന്താണ്? Organism with favourable variations. Favourable variations ഉള്ളതും ഉണ്ടാവും, ഹാംഫുൾ വാരിയേഷൻസ് ഉള്ളതുണ്ടാവും. നമ്മൾ വാരിയേഷൻസിൽ പറഞ്ഞു അല്ലേ. ഈ ഫേവറബിൾ വാരിയേഷൻസ് ഉള്ളത് മാത്രം സർവൈവ് ചെയ്യും സ്ട്രഗിൾ ഫോർ എക്സിസ്റ്റൻസിൽ. The organism with favourable variation survive in the struggle for existence. ഈ നിലനിൽപ്പിന് വേണ്ടിയുള്ളൊരു സമരത്തിൽ ഫേവറബിൾ വാരിയേഷൻ ഉള്ളത് മാത്രം സർവൈവ് ചെയ്യും. They reproduce more effectively and create new generations. അവർ എഫക്റ്റീവായിട്ട് റീപ്രൊഡ്യൂസ് ചെയ്ത് പുതിയ ജനറേഷൻ ഉണ്ടാക്കും. Natural selection. Favorable variations are passed on to the next generation. More variations accumulate over time, leading to the creation of organisms that are unable to reproduce within the species. അതായത് ഈ ഫേവറബിൾ വാരിയേഷൻസ് ഒക്കെ നെക്സ്റ്റ് ജനറേഷനിലേക്ക് പാസ് ചെയ്യും. അങ്ങനെ ഒരുപാട് വാരിയേഷൻസ് അക്യുമുലേറ്റ് ചെയ്തിട്ട് ഒരു ഓർഗാനിസത്തിന് ആ പോപ്പുലേഷനിൽ നിന്നുകൊണ്ട് റീപ്രൊഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റാതെ വരും. അവർ എന്താണ് പുതിയൊരു സ്പീഷീസായിട്ട് മാറാണ് ചെയ്യുക. അവർക്ക് റീപ്രൊഡ്യൂസ് ചെയ്യാനും പറ്റില്ല, ഫെർട്ടൈൽ ആയിട്ടുള്ളൊരു ഓസ്പ്രിങ്സിനെ പ്രൊഡ്യൂസ് ചെയ്യാനും പറ്റാതെ ആവുന്ന ആ സാഹചര്യത്തിലാണ് ആ ജീവികളൊക്കെ എന്തായിട്ട് മാറുക, ഒരു പുതിയ സ്പീഷീസായിട്ട് മാറുക. അപ്പോൾ ആ സ്പീസിയേഷൻ നടക്കുന്ന, ഒരു സ്പീഷീസ് ഫോർമേഷൻ നടക്കുന്ന സ്റ്റെപ്സാണ് നമ്മൾ പഠിച്ചത്. പിന്നീടുള്ള സ്റ്റഡീസൊക്കെ ഡാർവിൻ കണ്ടെത്തിയ ഫിഞ്ചസ് ഉണ്ടായിരുന്നല്ല, അവരുടെ ഡീപ്പിൻ്റെ ഈ ഹാർഡ് ആയിട്ടുള്ള ബീക്കുള്ളതും ഈ ഡീപ്പസ്റ്റ് ബീക്കുള്ളതൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെയൊക്കെ ജീൻസൊക്കെ ലേറ്റസ്റ്റ് സ്റ്റഡീസൊക്കെ ഐഡൻറ്റിഫൈ ചെയ്യാനായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഇവല്യൂഷനെയാണ്, evolution is called the greatest show on earth. ഇവല്യൂഷനെയാണ് ഈ എർത്തിലെ ഗ്രേറ്റസ്റ്റ് ഷോ ആയിട്ട് കൺസിഡർ ചെയ്യണത്. ഒരുപാട് വർഷം എടുത്തിട്ടുള്ള പ്രോസസ്സാണ് അല്ലേ. ഇവല്യൂഷൻ എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് ഉണ്ടാവുന്നതാണോ? ഒരു ജീവി മറ്റൊന്നായിട്ട് പെട്ടെന്ന് ഇവോൾവ് ചെയ്ത് വരുന്നതാണോ? അല്ല, ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ജീവിയിൽ നിന്ന് വേറൊരു ജീവി ഇവോൾവ് ചെയ്ത് വരുന്നത്. വാരിയേഷൻസ് ഒക്കെ അക്യുമുലേറ്റ് ചെയ്ത് അക്യുമുലേറ്റ് ചെയ്ത് പതിയെ നടക്കുന്ന, ഗ്രാജുവലായിട്ട് പതുക്കെ നടക്കുന്ന ഒരു പ്രോസസ്സാണ് അല്ലേ. അപ്പോൾ ഈ ഇവല്യൂഷനെയാണെന്ന് വിളിക്കുക ഗ്രേറ്റസ്റ്റ് ഷോ ഓൺ എർത്ത് എന്ന് വിളിക്കുന്നത്. നെക്സ്റ്റ് നമുക്ക് പഠിക്കാനുള്ളത് ഒരു കമ്പാരിസൺ ആണ്. ലാമാർക്കിസവും ഡാർവിനിസവും തമ്മിലൊരു കമ്പാരിസൺ ആണ് പഠിക്കാനുള്ളത് കേട്ടോ. നോക്കിയേ, പേജ് നമ്പർ 44 നോക്കിയേ, രണ്ടും തമ്മിൽ കമ്പയർ ചെയ്ത് എഴുതിയിരിക്കുകയാണ് ലാമാർക്കിസവും ഡാർവിനിസം. ലാമാർക്കിസിൽ എന്താ പറയുന്നത്? Giraffes of earlier periods possessed short necks. Earlier പീരീഡിൽ മുമ്പുണ്ടായിരുന്ന ജിറാഫിനൊക്കെ എന്താണ് കുഞ്ഞു നെക്കാണ് ഉണ്ടായിരുന്നത്. അവർക്ക് എന്താണ് മരക്കൊമ്പിലൊക്കെ എത്തുന്നുണ്ടായിരുന്നോ? ഇല്ല, പുല്ലൊക്കെ താഴെയുള്ള പുല്ലും ചെടികളൊക്കെ തിന്ന് നടന്നിരുന്ന ജിറാഫായിരുന്നു ഉണ്ടായിരുന്നത്. ഡാർവിനിസം എന്താ പറയുന്നത്? Giraffes with necks of varying length. രണ്ട് ടൈപ്പ് നെക്കുള്ള ജിറാഫുകളുണ്ടായിരുന്നു. കുഞ്ഞു നെക്കുള്ളതുണ്ടായിരുന്നു, അതായത് നീളം കുറഞ്ഞ നെക്കുള്ളതുണ്ടായിരുന്നു, നീളം കൂടിയ നെക്കുള്ള ജിറാഫും ഉണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. Giraffes begans to stretch their necks to obtain food. ലാമാർക്കിസത്തിലാണ് second point ആയിട്ട് പറയുന്നത് ഈ ചെറിയ നെക്കുള്ള ജിറാഫുകളാണ് ഉണ്ടായിരുന്നത്. ഫുഡ് സ്കേഴ്സിറ്റി വന്നപ്പോൾ അവരെന്താണ്? സ്ട്രെച്ച് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ എന്താ, ഒപ്റ്റിമം ഫുഡ് കിട്ടാൻ വേണ്ടിയിട്ട് അവർ സ്ട്രെച്ച് ചെയ്തു. തേർഡ് പോയിന്റ് ആയിട്ട് എന്താ പറയുന്നത്? By continuous use giraffes with long necks evolved, emerged. അതായത് കണ്ടിന്യൂസ് ആയിട്ട് അവർ നെക്ക് ഇങ്ങനെ യൂസ് ചെയ്തപ്പോൾ, മുകളിൽ നിന്ന് ഇല തിന്നാൻ വേണ്ടി ഇങ്ങനെ യൂസ് ചെയ്തപ്പോൾ ലോങ് നെക്കുള്ള ജിറാഫ് എമർജ് ചെയ്ത് വന്നു എന്നാണ് ലാമാർക്കിസം പറയുന്നത്. പക്ഷേ ഡാർവിനിസത്തിനാണെങ്കിൽ എന്താ പറയുന്നത്? Only the giraffes with longer neck survived in the competition for food. രണ്ട് തരം നെക്കുള്ള ജീവികളും ഉണ്ടായിരുന്നു, രണ്ട് തരം നെക്കുള്ള ജിറാഫും ഉണ്ടായിരുന്നു. ഫുഡ് സ്കേഴ്സിറ്റി വന്നപ്പോൾ താഴത്തുള്ള ഫുഡൊക്കെ ഇല്ലാതായി. മുകളിലുള്ള ഫുഡ് തിന്നണമെങ്കിൽ എന്താണ്? ലോങ് നെക്കുള്ള ജിറാഫിന് മാത്രമേ കഴിഞ്ഞിരുന്നുള്ളൂ. അപ്പോൾ ആ കോമ്പറ്റീഷൻ വന്നപ്പോൾ ലോങ് നെക്കുള്ള ജിറാഫ് മാത്രം സർവൈവ് ചെയ്തു. ഷോർട്ട് നെക്കുള്ള ജിറാഫൊക്കെ എന്താണ്? വാനിഷ്ഡ് ആയിട്ട് പോവാണ് ഉണ്ടായത്. Only the giraffe with longer neck survived and become new species. Okay, അപ്പോൾ ന്യൂ സ്പീഷീസ് അങ്ങനെയാണ് ഉണ്ടാവുന്നതാണ് ഡാർവിനിസം പറഞ്ഞത്. lamarkism പറഞ്ഞത് ഇങ്ങനെയാണ്. രണ്ട് നമ്മളുടെ ഒരു കമ്പാരിസൺ ആണ്. അപ്പോൾ അതൊന്ന് അറിഞ്ഞിരിക്കണം കേട്ടോ. നെക്സ്റ്റ് നമുക്കറിയേണ്ടത് നിയോ ഡാർവിനിസം എന്താണ്? ഡാർവിനിസത്തും ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്തോ? ക്രിറ്റിസിസം ഒന്നും ഇല്ലാതിരുന്നോ? അല്ല, ഡാർവിനിസത്തിന് എന്താണ്? ക്രിറ്റിസിസം ഒക്കെ ഉണ്ടായിരുന്നു. അതായത് ജനറ്റിക് ബേസ്, ഡാർവിൻ എന്താണ്, ഈ ജനറ്റിക് ബേസിനെ കുറിച്ചോ വാരിയേഷനെ കുറിച്ചോ ഇൻഹെറിറ്റൻസിനെ കുറിച്ചൊന്നും ഐഡിയ ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഡാർവിനിസത്തോട് കൂട്ടിച്ചേർക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അതുകൊണ്ട് തന്നെ അതും ഒരുപാട് ക്രിറ്റിസിസം നേരിട്ടു. പിന്നെ ലേറ്റസ്റ്റ് എവിഡൻസസ് ഏതൊക്കെ മേഖലയിൽ നിന്നുള്ളത്? Population genetics, palaeontology, environmental science, ഈ ഫീൽഡിൽ നിന്നുള്ള എവിഡൻസസ് ഒക്കെ ഡാർവിനിസത്തോട് കൂട്ടി. അപ്പോഴെന്താണ്? അതൊരു നിയോ ഡാർവിനിസമായിട്ട് മാറി. അതിനെന്താണ്? ക്രിറ്റിസിസം ഒന്നും ഉണ്ടായില്ല. വൈഡ്ലി അക്സെപ്റ്റഡ് ആയിട്ടുള്ളൊരു തിയറി ആയിട്ട് അത് മാറാണ് ചെയ്തത്. ഓക്കെ, അപ്പോൾ എന്നാൽ നിയോ ഡാർവിനിസം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്താ പറയാൻ കഴിയുക? Neo Darwinism is the updated and modern form of Darwin's theory. Evidences from population genetics, paleontology and environmental science were added to Darwinism to form Neo-Darwinism. അപ്പോൾ ഏതൊക്കെ ഫീൽഡിൽ നിന്നുള്ള എവിഡൻസസ് ആണ്? Population genetics, palaeontology, environmental science. ഈ ഫീൽഡിൽ നിന്നുള്ള എവിഡൻസസ് ഒക്കെ ഡാർവിനിസത്തോട് കൂടി ചേർത്തിട്ടാണ് നമ്മൾ എന്ത് ഫോം ചെയ്തത്? നിയോ ഡാർവിനിസം ഫോം ചെയ്തത്. ഇനി നമുക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് അതിൽ പഠിക്കാനുള്ളതാണ് ഇവല്യൂഷണറി ക്ലിനിക്കൽ മെഡിസിൻ എന്താണെന്ന്. അതായത് ഇന്നും ഇവല്യൂഷനിൽ എന്തെങ്കിലും പഠനങ്ങളൊക്കെ നടക്കുന്നുണ്ടോ, അല്ലെങ്കിൽ ഇവല്യൂഷനിലുള്ള പഠനങ്ങൾ ഹ്യൂമൻ ബീയിങ്സിന് എന്തെങ്കിലും ഗുണം ചെയ്യുന്നുണ്ടോ, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയേണ്ടതുണ്ട്. പേജ് നമ്പർ 45-ൽ ആ നിയോ ഡാർവിനിസത്തിൻ്റെ ബോക്സിന് താഴെയുള്ള ഭാഗമാണിത്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. ഇവല്യൂഷണറി ക്ലിനിക്കൽ മെഡിസിൻ എന്താണ്, അത് ഏതൊക്കെ ഫീൽഡിലാണ് നമുക്ക് ഹെൽപ്പ് ചെയ്യുന്നതൊക്കെയാണ് നോക്കേണ്ടത്. Okay, evolutionary clinical medicine makes use of the idea of evolution in health care. Evolutionary clinical medicine എന്താണ്? ഈ ഇവല്യൂഷൻ ൻ്റെ ഐഡിയാസ്, ഇവല്യൂഷനെ കുറിച്ചുള്ള ഐഡിയാസ് ഹെൽത്ത് കെയറിൽ എങ്ങനെ യൂസ് ചെയ്യാം, അതാണ് നമ്മുടെ ഇവല്യൂഷണറി ക്ലിനിക്കൽ മെഡിസിൻ എന്ന് പറഞ്ഞാൽ.
First example, it studies how bacteria or viruses evolve over time to become resistant to drugs. നമ്മൾ ഈ ചാപ്റ്റർ തുടങ്ങുമ്പോൾ തന്നെ പഠിച്ചതായിരുന്നു അല്ലേ? നമ്മുടെ ട്യൂബർക്കുലോസിസ് ബാക്ടീരിയ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് ആയിട്ട് മാറിയ കാര്യമാണ് പഠിച്ചത്. അപ്പോൾ എങ്ങനെയാണ് ഈ ബാക്ടീരിയയും വൈറസസൊക്കെ ആൻറ്റിബയോട്ടിക് റെസിസ്റ്റൻ്റ് അല്ലെങ്കിൽ ഡ്രഗ് റെസിസ്റ്റൻ്റ് ആയിട്ട്, മരുന്നിനൊക്കെ റെസിസ്റ്റൻ്റ് ആയിട്ട് മാറുന്നതെന്ന് പഠിക്കാം. This can lead to the creation of new methods for treatment or the improvement of the existing ones. ഇതെന്താണ് ഇങ്ങനെ പഠിക്കുന്നത് കൊണ്ട് എന്താ ഗുണം? നിലവിലുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് ഒന്നും യൂസ് ചെയ്തിട്ട് നമുക്ക് ആ അസുഖങ്ങളെ ഭേദമാക്കാൻ കഴിയില്ല. അപ്പോൾ എന്താണ്, ട്രീറ്റ്മെൻറ്റ് കുറച്ചും കൂടി ഇമ്പ്രൂവ് ചെയ്യിക്കാനോ അല്ലെങ്കിൽ പുതിയത് അഡോപ്റ്റ് ചെയ്യാനോ ഒക്കെ നമ്മളെ സഹായിക്കും. പുതിയ ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സ് അഡോപ്റ്റ് ചെയ്യാനൊക്കെ നമ്മളെ സഹായിക്കുന്നത് ആരാണ്? ഈവല്യൂഷണറി ക്ലിനിക്കൽ മെഡിസിനാണ്. Second one, personalized medicines is designed by looking at an individual's gene and family genetic history. ഒരു ഇൻഡിവിജ്വലിൻ്റെ ജീനും അയാളുടെ ഫാമിലി ജനറ്റിക് ഹിസ്റ്ററിയും കൂടി നോക്കിയിട്ട് പേഴ്സണലൈസ്ഡ് മെഡിസിൻസ് നമുക്ക് ഡിസൈൻ ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ ജനറ്റിക്കലി ട്രാൻസ്മിറ്റഡ് ആയിട്ടുള്ള ഡിസീസസിനൊക്കെ വേണ്ടിയിട്ട് അയാളുടെ ജനറ്റിക്സ് ജീനിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റും ഫാമിലി ഹിസ്റ്ററിയൊക്കെ നോക്കിയിട്ട് അയാൾക്ക് എന്താണ് ട്രീറ്റ്മെൻറ്റ് കൊടുക്കേണ്ടതെന്നൊക്കെ തീരുമാനിക്കാനായിട്ട് അയാൾക്ക് പ്രത്യേകമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് പ്രിസ്ക്രൈബ് ചെയ്യാനൊക്കെ പറ്റും. പിന്നെ DNA studies and artificial intelligence helps doctors to understand about diseases and to find new ways to resist them. അപ്പോൾ AIയുടെ സഹായത്തോടു കൂടിയിട്ട്, ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെയും DNA സ്റ്റഡീസിൻ്റെ ഒക്കെ സഹായത്തോടു കൂടിയിട്ട് നമുക്ക് കുറച്ചും കൂടി അസുഖങ്ങളെക്കുറിച്ച് കുറച്ചും കൂടിയും വ്യക്തമായി മനസ്സിലാക്കാനും അതിനെ തടയാനുള്ള പുതിയ മാർഗ്ഗങ്ങളൊക്കെ കണ്ടുപിടിക്കാനൊക്കെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവല്യൂഷണറി ക്ലിനിക്കൽ മെഡിസിൻ എന്ന് പറയുന്നത് എക്സാമിന് വരാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യനാണ്. വളർന്നുകൊണ്ടിരിക്കുന്നത് അല്ലെങ്കിൽ നമുക്കിന്ന് ഏറ്റവും ആവശ്യമുള്ളൊരു ഫീൽഡായതുകൊണ്ട് തന്നെ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ മെഡിസിൻസ് കണ്ടുപിടിക്കാനോ അല്ലെങ്കിൽ നിലവിലുള്ള ട്രീറ്റ്മെൻറ്റ് മെത്തേഡ്സൊക്കെ ഇമ്പ്രൂവ് ചെയ്യാനോ അല്ലെങ്കിൽ പേഴ്സണലൈസ്ഡ് മെഡിസിൻസൊക്കെ പ്രിസ്ക്രൈബ് ചെയ്യാനൊക്കെ ഇവല്യൂഷണറി ക്ലിനിക്കൽ മെഡിസിൻ വഴിയാണ് സാധിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇത്രയും മതി. നെക്സ്റ്റ് ക്ലാസ്സിൽ നമുക്ക് ഇവല്യൂഷണറി ട്രീ ആണ് പഠിക്കാനുള്ളത്. അപ്പോൾ ഇത്രയും ഭാഗം മക്കൾ വായിച്ച് നോക്കാം നന്നായിട്ട്. ടെക്സ്റ്റ് ബുക്ക് നന്നായിട്ട് വായിച്ചിരിക്കണം. ഓരോ ലൈനിലും ക്വസ്റ്റ്യൻ ഒളിച്ചിരിക്കുന്നുണ്ടായിരിക്കും. അല്ലാണ്ട് ഡയറക്റ്റായിട്ടൊരു ക്വസ്റ്റ്യനൊന്നും നിങ്ങൾ പ്രതീക്ഷിക്കേണ്ട എക്സാമിന്. അപ്പോൾ നന്നായിട്ട് വായിച്ച് നോക്കുക. എന്തെങ്കിലും ഡൗട്ടൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് പോസ്റ്റ് ചെയ്യുക. Okay, thank you. Next അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.